Hello dear friends, welcome to our channel Kingini's Recipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഉഴുന്നുവട വെച്ചിട്ട് ഒരു തൈര് വടയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇത് നമുക്കെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തായിരുന്നു കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അതിൻ്റെ വെള്ളമൊന്ന് വാർന്നു പോകാനായിട്ട് ഇതുപോലത്തെ ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഐസ് ക്യൂബാണേ. അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇതുപോലെ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 3 ഐസ് ക്യൂബ് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സി ജാർ ഒട്ടും ചൂടായിട്ടില്ല. നമ്മുടെ മാവ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് ശരിയാവില്ല. ഇതിപ്പോൾ നല്ല തണുപ്പാണ് മിക്സി ജാറിൻ്റെ പുറത്ത്. എന്നിട്ട് നമ്മുടെ മാവിൻ്റെ പരുവം നോക്കാം കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒട്ടും നമ്മൾ വേറെ വെള്ളം ചേർത്തില്ല, ഐസ് ക്യൂബ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് ഐസ് ക്യൂബ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അടിക്കണതിൻ്റെ ഇടയ്ക്ക് എടുത്തിട്ട് പിന്നെയും ഒരു 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. അതിനുശേഷം ബാലൻസ് ഉള്ള ഉഴുന്നുകൂടി നന്നായിട്ട് ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് വന്ന പോലെ വരും. അതിനുശേഷം ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഫോർക്ക് വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തേക്കണ ഉഴുന്നിൻ്റെ അനുസരിച്ച് ഉപ്പിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ ഉപ്പ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണ സമയത്ത് നമ്മുടെ ഉഴുന്നൊന്ന് പതുക്കെ ഒന്ന് വീറി വരും. നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് എണ്ണയിലിട്ട് വറുക്കുന്ന സമയത്ത് നന്നായിട്ട് വീറി വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ ബാലൻസ് സാധനങ്ങൾ ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. സവോളേനേലും നല്ലത് ചെറുള്ളിയാണ് കേട്ടോ. അതിനുശേഷം പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകവും ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സവോള ചേർത്ത് കഴിഞ്ഞാൽ സവോളയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമ്മുടെ മാവിന് കുറച്ചും കൂടി വെള്ളമയം വരും. അതിനേലും നല്ലത് ചെറുള്ളിയാണ്. ടേസ്റ്റും ചെറുള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ വരിക. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് വീണ്ടും നമുക്കൊന്ന് പതപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. ഞാനിവിടെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാവിൻ്റെ പാകം ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ. അത്യാവശ്യം വട്ടമുള്ള സ്റ്റീൽ ഗ്ലാസ് എടുക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണി നമുക്ക് ആ സ്റ്റീൽ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറില്ലേ, അതും യൂസ് ചെയ്യാം. ഞാനിവിടെ മേടിച്ച് വെച്ചേക്കുന്നത് പാല് മേടിച്ചപ്പോൾ കിട്ടിയ കവറാണ്. ഞങ്ങൾ ഡയറിയിൽ നിന്ന് പാല് മേടിക്കുമ്പോൾ ഇതുപോലത്തെ കവറിലാണ് കേട്ടോ പാല് കിട്ടുന്നത്. നമുക്ക് ആ കവറും കൂടി വെച്ചിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിന് മുകളിലായിട്ട് അല്പം വെള്ളം ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചാണ് മാവ് ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ചൂണ്ടുവിരൽ പതുക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ അതിൻ്റെ നടുക്ക് പതുക്കെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഉഴുന്നുവട ഉണ്ടാക്കാൻ നോക്കിയിട്ട് ശരിയാവുന്നില്ല എന്ന് പറയുന്നവർക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ ഉഴുന്നുവട റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവത്തില്ല. നമ്മുടെ ഉഴുന്നുവട പെർഫെക്റ്റായിട്ട് കടയിലൊക്കെ കിട്ടുന്ന പോലെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് രണ്ട് വശവും ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട റെഡിയായിട്ട് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ രീതിയിൽ നന്നായിട്ട് വീറി വന്നിട്ടുണ്ട് നമ്മുടെ ഉഴുന്നുവട. ഇനി നമുക്ക് ബാലൻസ് ഉള്ള മാവും കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മളുടെ മാവിൽ വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അരിപ്പൊടി ചേർക്കണ്ടേ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉഴുന്ന് വെള്ളത്തിലിടുന്ന സമയത്ത് തന്നെ ഒരു കാ കപ്പിൻ്റെ അടുത്ത് അരി വെള്ളത്തിൽ പച്ചരിയും കൂടി വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തൈരിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 250 ml വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂണിൻ്റെ അടുത്ത് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മുടെ ഉഴുന്നുവട സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്, കുതിർത്ത് വയ്ക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്നുവട എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് മുക്കി വയ്ക്കാം. നമ്മൾ എത്ര എണ്ണമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഉഴുന്നുവട എടുത്ത് കുതിർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റിൻ്റെ അടുത്ത് തൈര് വെള്ളത്തിലിടാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള തൈരാണ് കേട്ടോ റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കപ്പിൻ്റെ അടുത്ത് തൈര് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ എടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എടുത്ത് ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചായിരുന്ന നമ്മുടെ ഉഴുന്നുവട ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കണ നമ്മുടെ തൈര് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ എല്ലാ വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിലും ആ തൈരിൻ്റെ അംശമാവും. ഇതിപ്പോൾ എല്ലാ സൈഡിലും ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഓരോന്ന് വെച്ചാണ് എടുത്തേക്കണേ. അപ്പോൾ ഒരു ഉഴുന്നുവട എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞേക്കണ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണത് നമ്മുടെ കപ്പലണ്ടി ഇല്ലേ, അത് പതുക്കനൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കപ്പലണ്ടിക്ക് പകരം വേണമെങ്കിൽ മിച്ചർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതിനകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും.